നമസ്കാരം. ഈ സേമിയ ഉപ്പുമാവ് നമ്മൾ കഴിച്ചിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടമാണ്. അതായത് നമ്മുടെ വെർമസലി ഉപ്പുമാവ്. പക്ഷേ ഈ സേമിയ കൊണ്ട് നമുക്ക് വേറൊരു ഐറ്റം ഉണ്ടാക്കാം. വേറൊന്നുമില്ല, നമ്മുടെ ഇഷ്ട ഭോജ്യമായ പുട്ട്. ഇത് നമ്മുടെ പായസത്തിൻ്റെ സേമിയ അല്ല കേട്ടോ, നമ്മുടെ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന സേമിയ തന്നെയാണ്. അതുകൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. വളരെ നിമിഷങ്ങൾക്കുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു ഐറ്റമാണ് സേമിയ പുട്ട്, വെർമസലി പുട്ട്. നമുക്കതെങ്ങനെ നോക്കാം. ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. അത് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നല്ലവണ്ണം ഇളക്കുക. ഇളക്കിയിട്ട് നമ്മൾ ഈ വെർമസലി, ഞാൻ പറഞ്ഞില്ല അത് പായസത്തിൻ്റെ വെർമസലിയല്ല, ഉപ്പുമാവ് വെർമസലി. ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് കുത്തുവിളക്കിൻ്റെ വെർമസലി, റോസ്റ്റഡ് വെർമസലിയാണ്. അത് 180 ഗ്രാം ഉണ്ടത്. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇത് പൊടിച്ച് ആ വെള്ളത്തിലേക്ക് ഇടുക. ഇട്ട് നല്ലവണ്ണം ഇളക്കുക. വെള്ളം അത് നികന്ന് നിൽക്കണം. വെള്ളം അത് കുറേ വെള്ളം ഇത് മതിയായില്ലെങ്കിൽ ഒഴിക്കാം. ഒഴിച്ച് ഒന്ന് ഇളക്കിയിട്ട് വയ്ക്കുക. ഒരു മിനിറ്റോളം നമുക്കത് കുതിർത്താൽ മതി. വളരെ നേരിയ വെർമസലി ആണെങ്കിൽ ഒരു മിനിറ്റിനകത്ത് മതി. എന്താ ഞാനിപ്പോൾ ഒരു മിനിറ്റ് ഉപയോഗിച്ച് ഒരു മിനിറ്റ് മതി. കാരണം അത് ആയിക്കഴിഞ്ഞാൽ അത് കട്ടായി പോവും. ഒരു മിനിറ്റ് കഴിഞ്ഞ് നമ്മളതിനെ എടുത്തിട്ട് നേരെ ആ വെള്ളം മൊത്തം വാർക്കുക. അതായത് ഒരു അരിപ്പോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് വെള്ളം മൊത്തം വാർത്ത് കളയുക. അതിന് വെള്ളം തങ്ങി ഈർപ്പം തങ്ങി നിൽക്കാൻ പാടില്ല. മൊത്തം വാർത്ത് കഴിഞ്ഞു. ഓക്കെ, നമ്മൾ റെഡിയായി വേറെ പാത്രത്തിലേക്ക് മാറ്റുക. സംഭവം ഏറെക്കുറെ കഴിഞ്ഞു. അപ്പോൾ തേങ്ങയൊക്കെ നമ്മൾ ചെറിയ വെക്കുക, തേങ്ങയൊക്കെ റെഡിയാക്കി വയ്ക്കുക. സേമിയ ഒന്ന് ലൂസാക്കി എടുക്കുക. കട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് ക്ലിയറാക്കി എടുക്കുക. ഓക്കെ, നമ്മളിതാ പുട്ടുക്കുടം റെഡിയായിട്ടുണ്ട്. നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുമ്പോൾ തേങ്ങ ഇടുക. തേങ്ങ ഇടുന്നു. അടുത്ത വെർമസലി ഇടുന്നു. ഇനി ഇടയിലെന്താ, വീണ്ടും നമ്മൾ തേങ്ങ ഇടയണം. തേങ്ങ ഇട്ടിട്ട് വീണ്ടും വെർമസലി. നമുക്കൊരു 2 കണ്ണി പുട്ട് മതിയാകും. മൂന്നായാൽ തീരെ ചെറുതാണ്. അപ്പോൾ രണ്ടെണ്ണം ധാരാളം മതിയാകും. സാധാരണ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന പോലെ തന്നെ വെർമസലി ഇട്ടിട്ട് വീണ്ടും ടോപ്പിൽ വീണ്ടും തേങ്ങ ഇടുന്നു. വളരെ സാധാരണ പുട്ട് പോലെ തന്നെയാണ്, വളരെ എളുപ്പമുള്ള. ഇത് കുട്ടികൾക്ക് വളരെ ഇഷ്ടമായിരിക്കും കേട്ടോ. കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ വളരെ ഇഷ്ടമായിരിക്കും. ഒരു വ്യത്യസ്തമായ ഒരു അനുഭവമായിരിക്കും അവർക്ക്. ഓക്കെ, കഴിഞ്ഞു, സെറ്റായിട്ടുണ്ട്. നമ്മളിതാ പുട്ടുക്കുടം റെഡിയായിട്ടുണ്ട്. ദാ വെച്ചു. നമുക്കിതൊരു 10 മിനിറ്റോളം സാധാരണ പുട്ട് ആവിക്കുന്ന ആ ഒരു ടൈമിങ് തന്നെയാണ്. 10 ആവി വന്നു കഴിഞ്ഞു. ദാ പുട്ട് റെഡിയായിട്ടുണ്ട്. നോക്കൂ, എന്ത് രസകരമായ രീതിയിലാണ് അത് പുറത്തേക്ക് വരുന്നത് നോക്കൂ.
റെഡിയായി കഴിഞ്ഞു. നമ്മൾ ഇതിന് നമുക്ക് പഞ്ചസാര കൂട്ടി കഴിക്കാം, എന്തെങ്കിലും കറി കൂട്ടി കഴിക്കാം. പിന്നെ ഇപ്പം ചിലരൊക്കെ ആണെങ്കിൽ ഈ തേങ്ങ, അതിൽ തേങ്ങയും ഇതും മിക്സ് ചെയ്ത് പഞ്ചസാര ഇടാതെ തന്നെ കഴിക്കും. എങ്ങനെ കഴിച്ചാലും വളരെ ടേസ്റ്റിയാണ്, ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്കെന്തെങ്കിലും വേണമെങ്കിൽ ഈ സാധാരണ പുട്ടിനേക്കാളും കുറച്ചും കൂടെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമായിരിക്കും കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ. എന്തായാലും ഇതൊന്നും പരീക്ഷിച്ച് നോക്കൂ, വളരെ ചിലവൊന്നുമില്ല. ഇതിപ്പോൾ ഞാനിപ്പോൾ 180 ഗ്രാം റവ എനിക്ക് തോന്നുന്നൊരു രണ്ടര കുറ്റിയോളത്തിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Okay, thank you.